ഇഴജന്തുക്കളുടെ താവളമായി വടക്കാഞ്ചേരി സർക്കാർ കെട്ടിട സമുച്ചയ പരിസരത്തെ വാഹനങ്ങൾ. എക്സൈസ് വകുപ്പ് ഉദ്യോഗസ്ഥർ പിടികൂടിയ നിരവധി വാഹനങ്ങളാണ് പ്രദേശത്ത് കാടുമൂടി കിടക്കുന്നത്. പല വാഹനങ്ങളിലും കാട്ടുവള്ളികളും ചെടികളുമെല്ലാം വളർന്നു കഴിഞ്ഞു. നിയമക്കുരുക്കുകളിൽപ്പെട്ട ലക്ഷങ്ങൾ വിലയുള്ള വാഹനങ്ങൾ അനുദിനം നശിക്കുന്ന സ്ഥിതിവിശേഷവും ഉണ്ട്. വിവിധ ആവശ്യങ്ങൾക്കായി കെട്ടിട സമുച്ചയത്തിലേക്ക് എത്തുന്നവർ വലിയ ആശങ്കയാണ് പങ്കുവെക്കുന്നത്. ഇഴജന്തുക്കളുടെ താവളമായി മാറുന്ന വാഹനങ്ങൾ പ്രദേശത്തു നിന്നും നീക്കം ചെയ്യണമെന്ന ആവശ്യവും ശക്തമാണ്. വാഹനങ്ങൾ നീക്കം ചെയ്യണമെന്ന ആവശ്യത്തിന് പഴക്കമേറെ ഉണ്ടെന്നറിയിച്ച മുൻ നഗരസഭാ കൗൺസിലർ സിന്ധു സുബ്രഹ്മണ്യൻ വിവിധ വകുപ്പ് ഓഫീസുകൾ സ്ഥിതി ചെയ്യുന്ന കെട്ടിടത്തിലേക്ക് വരുന്ന പൊതുജനങ്ങളുടെ ആശങ്ക പരിഹരിക്കണമെന്നും ആവശ്യപ്പെട്ടു.
നമ്മുടെ വടക്കാഞ്ചേരി ടൗൺ ടൗണിൽ സർക്കാർ സം കെട്ടിട സമുച്ചയത്തിൻ്റെ ഉള്ളിലായിട്ട് എക്സൈസ് ഓഫീസ് മുമ്പ് അവിടെയാണ് പ്രവർത്തിച്ചിരുന്നത്. അന്ന് അവർ പിടിച്ചെടുത്ത കുറേ വാഹനങ്ങൾ അതിൻ്റെ ഉള്ളിൽ കിടക്കുന്നുണ്ട്. അന്ന് തന്നെ നമ്മൾ അവിടെ നിന്ന് നീക്കം ചെയ്യാനായിട്ട് ആവശ്യപ്പെട്ടതായിരുന്നു. പക്ഷെ അതൊന്നും ആവശ്യപ്പെട്ടിട്ടില്ല. കഴിഞ്ഞ ടൈമിലെ കൗൺസിലറായിരുന്നു ഞാൻ അവിടുത്തെ അവിടെ. ഇപ്പോഴാണെന്ന് വെച്ചാൽ ഈ ഇഴജന്തുക്കളുടെയൊക്കെ ഒരു താവളമായിട്ടത് മാറിയിരിക്കുകയാണ്. മറ്റേ പൊന്തക്കാടൊക്കെ പിടിച്ച് ആൾ അത് അവിടെയാണെങ്കിൽ ഒരുപാട് കെട്ടിടങ്ങൾ വർക്ക് ചെയ്യുന്നുണ്ട്, ഓഫീസുകൾ വർക്ക് ചെയ്യുന്നുണ്ട്. പ്രധാനമായിട്ട് എംപ്ലോയ്മെൻറ്റ് ഓഫീസ്, അതുപോലെ തന്നെ ഹെൽത്തിൻ്റെ സബ് ഓഫീസായിട്ടായി വർക്ക് ചെയ്യുന്നുണ്ട്, A E office, legal metro, അങ്ങനെ ഒരുപാട് കെട്ടിടങ്ങൾ വർക്ക് ചെയ്യുന്ന ഒരു ഓഫീസ് സമുച്ചയമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെ വരുന്ന ആളുകൾക്ക് വളരെയധികം പ്രശ്നമുണ്ട്, ഇഴജന്തുക്കൾ കയറിയിട്ട് പ്രശ്നമുണ്ട്. അപ്പോൾ അതെന്തായാലും അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തി എത്രയും പെട്ടെന്ന് ആ വാഹനങ്ങൾ ലേലം ചെയ്ത് അവിടെ നിന്ന് മാറ്റുന്നതിനുള്ള സംവിധാനം ചെയ്യണമെന്നാണ് എനിക്ക് ആവശ്യപ്പെടാനുള്ളത്. മതിയോ?